നമസ്കാരം. ജനങ്ങളെ കബളിപ്പിക്കാൻ ഇനിയും നിങ്ങൾക്ക് ആറ് മാസങ്ങൾ കൂടിയുണ്ട്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം കാരണങ്ങൾ അന്വേഷിച്ച് പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ല. സെയിലിംഗ് കമന്ററി ഓരോ ദിവസവും അതിന്റെ കണക്കുകൾ, വസ്തുതകൾ നിരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗേറ്റ് തുറക്കൽ ഇനിയും വൈകും. നേരത്തെ ഔദ്യോഗികം എന്ന് പറഞ്ഞ് നമുക്കൊരു തീയതി നൽകിയത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറായിരുന്നു. അതിനിയും ഒരു പതിനഞ്ച് ദിവസത്തേക്ക് കൂടിയെങ്കിലും വൈകും എന്നുള്ള ഒരു രേഖ the chair chair എന്ന് പറയുന്നത് അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീമതി ഗോമതി ജി കസ്റ്റംസ്, അവർ അവരുടെ നേതൃത്വത്തിൽ, അവരുടെ അധ്യക്ഷതയിൽ ഒരു യോഗം നടന്നു. Customs trade facilitation meeting held on ഇരുപത്തിയെട്ട് പതിനൊന്ന് ഇരുപത്തിയഞ്ച്. ഇവിടെ പ്രവർത്തിക്കാൻ പോകുന്ന കയറ്റുമതിയും ഇറക്കുമതിയും ഷിപ്പിംഗ് ഹാൻഡ്ലിംഗും തുടങ്ങിയതിന്റെ ഏജൻസികൾ, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെയും കൂടെ ആദ്യത്തെ മീറ്റിംഗ് ട്രേഡ് ഫെസിലിറ്റേഷൻ എന്ന് പറയാവുന്നതാണ്. ആദ്യത്തെ ഗോമതി ശ്രീമതി Gomathi G I R S Assistant Commissioner of Customs welcome first trade facilitation meeting. നമ്മുടെ തുറമുഖത്തെ ആദ്യത്തെ ഈ ട്രേഡുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഒരു യോഗം വിളിച്ചു. The chair informed that as per information received from Messrs A V P P L, the Exim operation may start by around fifteen one twenty six. അപ്പോ ഇനിയും പതിനഞ്ച് ദിവസം കൂടി നീളാൻ സാധ്യതയുണ്ട്. ഇവിടെ A V P P L ആണ് ഈ മറുപടി നൽകുന്നതെങ്കിൽ അവർക്ക് താഴെയാണോ അവർക്ക് മുകളിലാണോ കേരള സർക്കാർ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അദാനിക്കൊരു കരാറാണ് കൊടുത്തിരിക്കുന്നത്. കരാർ കൊടുത്തിരിക്കുന്നവരാണ് കേരള സർക്കാർ. അപ്പൊ അദാനിയെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കേണ്ട ചുമതല കേരള സർക്കാരാണ്. അപ്പോ ഗേറ്റ് തുറക്കുന്നത് നീണ്ടു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി കേരള സർക്കാർ തന്നെയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. വാക്ക് മാറി മാറിയുള്ള ഏകദേശം മാർച്ച് പതിനെട്ടിന് ഒരു നാടകം നിയമസഭയിൽ നടന്നു. വകുപ്പ് മന്ത്രിക്ക് ഒരു ഉത്തരം പറയാൻ വേണ്ടി സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായ Shri V Joy M L എയെ കൊണ്ട് ഒരു ചോദ്യം ഉന്നയിപ്പിച്ചു. എന്നാണ് കയറ്റിറക്കുമതി, ഗേറ്റ് തുറക്കുന്നത്, കണ്ടെയ്നർ അകത്തോട്ടും പുറത്തോട്ടും പോകുന്ന പ്രവൃത്തി എന്ന് തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ മന്ത്രി, വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ നൽകിയ മറുപടി നാല് മാസത്തിനകം, മാർച്ച് പതിനെട്ട്, ഏപ്രിൽ പതിനെട്ട്, മെയ് പതിനെട്ട്, ജൂൺ പതിനെട്ട്, ജൂലൈ പതിനെട്ട്. ജൂലൈ പതിനെട്ടിന് ഗേറ്റ് തുറക്കണം, പതിനെട്ടിനോ അതിന് മുമ്പോ ഗേറ്റ് തുറക്കണം.
തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് തിരിച്ചടികൾ ലഭിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ജനങ്ങളെ ഇങ്ങനെ മൊത്തത്തിൽ കബളിപ്പിക്കാം എന്ന ധിക്കാരവും അഹങ്കാരവുമാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വിധിയെഴുതിയത്. അതിൽ ആക്കം കൂട്ടിയതാണ് കളമശ്ശേരി മന്ത്രിയുടെ തലസ്ഥാനത്തോടുള്ള അവഗണനയും പദ്ധതികൾ അടിച്ചുമാറ്റിക്കൊണ്ടു പോകുവാനുള്ള കൂട്ടുകച്ചവടവും. ഇതെല്ലാം തലസ്ഥാനത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിലെ മറ്റൊരു പ്രത്യേകത. നല്ല സുഖമില്ലാത്തതുകൊണ്ട് പ്രസന്റേഷൻ കൃത്യമായി എടുക്കാൻ കഴിയുന്നില്ല. Few things like completion connecting road for container movement. എന്തുകൊണ്ടാണ് ഈ പതിനഞ്ച് ദിവസം വീണ്ടും നീളുന്നത്? റോഡ് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആരാണ് കണക്ട് ചെയ്യേണ്ടത്? ജനങ്ങൾ. കണക്ട് ചെയ്യേണ്ടത് ആരാണെന്ന് അറിഞ്ഞുകൂടാത്തവർക്ക് ജനങ്ങൾ പഠിപ്പിച്ചു തന്നതാണ് തെരഞ്ഞെടുപ്പ് ചിത്രം. Installation of universal e seal reader at exit gate. പൂർത്തിയാകാനുള്ള കാര്യങ്ങളാണ്. Installation of universal e seal reader at exit gate, commissioning of container scanner, container examination area etcetera need to be completed before the same. ഈ എന്നാണോ ഗേറ്റ് തുറക്കുന്ന ഒരു ഡേറ്റ്, ഇപ്പൊ ഒന്നേ ഒന്നാണെങ്കിൽ അതിനു മുമ്പ് തീർക്കേണ്ടിയിരുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഒന്നേ പതിനഞ്ചാണെങ്കിൽ അതിനു മുമ്പ് തീർക്കേണ്ടിയിരുന്ന കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ്. The need for supporting infrastructure such as roads and container freight stations need to be completed before full scale gate operations. കൊണ്ടുവരുന്ന കണ്ടെയ്നർ എവിടെയെങ്കിലുമൊക്കെ ഇറക്കി വെക്കണ്ടേ? ഇതടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇപ്പോഴും പല കാര്യങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് പൂർത്തിയാക്കാൻ ഇനിയും ഒന്നേ ഒന്നെന്ന് പറഞ്ഞത് ഇനിയും പതിനഞ്ചേ ഒന്ന്. ഈ കണക്കിന് പതിനഞ്ചേ ഒന്നിനും നടക്കുമോ എന്നറിയില്ല. അതിനിടയ്ക്ക് ഇരുപത്തിനാലാം തീയതി ഒരു ഉദ്ഘാടനമുണ്ടെന്നൊക്കെ കേട്ടു. ജനുവരി ഇരുപത്തിനാല്, ജനുവരി അല്ല ഡിസംബർ ഇരുപത്തിനാലാണെന്ന് തോന്നുന്നു. ഞാൻ സ്ഥലത്തില്ലായിരുന്നതുകൊണ്ട് ആ തീയതിയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. എന്താണ് തുറമുഖത്തിന്റെ അടുത്ത ഘട്ട ഉദ്ഘാടനം? നിങ്ങൾ എന്തിനാണ് ഈ ഉദ്ഘാടനം നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിന്റെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. ബ്രേക്ക് വാട്ടർ ആയാലും ബെർത്ത് ആയാലും, ഇപ്പോ ബ്രേക്ക് വാട്ടറിന്റെ ചിത്രം നോക്കിയാൽ അറിയാം, അതിന്റെ ബാർജ് കിടക്കുന്ന സ്ഥലം വരെ ബ്രേക്ക് വാട്ടർ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് മീറ്റർ എന്നുള്ളത് ഏറ്റവും കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് മീറ്ററെങ്കിലും ആയിട്ടുണ്ട്. ആ അളവ്, കൃത്യമായ അളവ് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് ലഭിക്കും. അപ്പൊ നിർമ്മാണമൊക്കെ നടന്നു കഴിഞ്ഞു. നിർമ്മാ രണ്ടാം ഘട്ട നിർമ്മാണം, അവസാന ഘട്ട നിർമ്മാണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ എന്തിനാണ് ജനങ്ങളെ കബളിപ്പിക്കാൻ വീണ്ടും ഒരു ഉദ്ഘാടനം നടത്തുന്നത്? ഇങ്ങനെയുള്ള കബളിപ്പിക്കൽ പത്തു വർഷം നടത്തിയതാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് വീണ്ടും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കാം, പറ്റിക്കൽ നാടകങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കാം. നാടകങ്ങൾ നിങ്ങൾക്ക് ഇനിയും കളിക്കാം, ആറുമാസം കൂടിയുണ്ട്. ഇത്തരം നാടകങ്ങൾ കളിക്കാൻ നിങ്ങൾക്ക് ഇനിയും ആറുമാസത്തെ സമയം കൂടിയുണ്ട്. ഉദ്ഘാടനം നടത്താം. പക്ഷെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉദ്ഘാടനം എന്ന് പറയുന്നത് ഗേറ്റ് തുറക്കലാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഉദ്ഘാടന തീയതി നിശ്ചയിച്ച് ആ പരിപാടി നടത്താൻ ആർജവമില്ലാതെ പോകുന്നത്, അതിനുള്ള കഴിവില്ലാതെ പോകുന്നത്? അങ്ങനെ കഴിവില്ലാത്തവരെ അടുത്ത മെയ് മാസത്തിൽ ജനങ്ങൾ ഒന്നാം തരം പാഠം ഒന്നുകൂടി പഠിപ്പിക്കും. അതിന്റെ ഒരു കർട്ടൻ റൈസറാണ് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പ് ഫലം. ഈ വരാൻ പോകുന്ന റോഡ് കണക്ടിവിറ്റി, അത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അനിശ്ചിതാവസ്ഥ എല്ലാം നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരു ആറ് ദിവസമായി കാണും പ്രധാനപ്പെട്ട ചില യന്ത്രഭാഗങ്ങൾ അടങ്ങുന്ന ചരക്ക് പോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരിക്കും വന്നിട്ട് ആറ് ദിവസത്തോളമായി ബൈപ്പാസിൽ നിന്ന് റോഡിലോട്ട് ഇറക്കാൻ കഴിയുന്നില്ല. നിലവിലുള്ള റോഡ് വഴി കൊണ്ടുവരാൻ കഴിയുന്നില്ല. റോഡ് കണക്ടിവിറ്റി പൂർത്തിയായാലും കൊണ്ടുവരാൻ പറ്റുമോ അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ ഓമനക്കുട്ടൻ നൽകുന്ന ചിത്രം. അപ്പോ കണ്ടെയ്നർ ട്വന്റി ഫീറ്റും ഫോർട്ടി ഫീറ്റും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും എൻ എച്ചിലോട്ട് കണക്ട് ചെയ്യുന്നതിന്റെ ഒരു അനിശ്ചിതാവസ്ഥ നമ്മൾ മുൻകൂട്ടി കാണുകയാണ്.